വാർത്തകൾ തുടരുന്നു. സിറോ മലബാർ സഭ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കത്തിൽ സമവായം. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ, മാർ ജോസഫ് പാംപ്ലാനി എന്നിവരുടെ അധ്യക്ഷതയിൽ ചേർന്ന അതിരൂപത വൈദിക സമിതി യോഗത്തിലാണ് ധാരണയായത്. ജൂലൈ മൂന്ന് മുതൽ അതിരൂ അതിരൂപതയിലെ എല്ലാ പള്ളികളിലും ഞായറാഴ്ചകളിലെ ഒരു കുർബാന ഏകീകൃത രീതിയിൽ അർപ്പിക്കാനാണ് ധാരണയായത്. വൈകുന്നേരം മൂന്ന് മുപ്പതിനും ആറ് മുപ്പതിനും ഇടയിൽ ആയിരിക്കും ഏകീകൃത കുർബാന അർപ്പിക്കുക. ഔദ്യോഗിക പ്രഖ്യാപനം സർക്കുലറായി പുറത്തിറക്കും. കൂരിയ പുനഃസംഘടന ഉൾപ്പെടെ വൈദികർ ഉന്നയിച്ച ആവശ്യങ്ങൾ അംഗീകരിച്ചെന്നും അതിരൂപതയിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാകുമെന്ന പ്രതീക്ഷയുണ്ടെന്നും വൈദിക സമിതി സെക്രട്ടറി ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ പറഞ്ഞു.
എന്തായാലും ജൂലൈ മൂന്നാം തീയതി മാർത്തോമാ ശ്ലീഹായുടെ തുഹറാന തിരുനാളാണ്. സീറോ മലബാർ സംബന്ധി സഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു ദിവസം തന്നെ. ഇവിടെ അതിരൂപതയിൽ ഏകീകൃത രീതിയിലുള്ള ഒരു കുർബാന എല്ലാ ഇടവകളിലും അർപ്പിച്ചുകൊണ്ടും അതോടൊപ്പം അതിരൂപതയിലെ വിശ്വാസികളുടെയും വൈദികരുടെയും ചില ആകുലതകളും ആകാംക്ഷകളും എല്ലാം മാറ്റുന്ന രീതിയിലുള്ള ചില തീരുമാനങ്ങളും ധാരണകളുമാണ് വന്നിരിക്കുന്നത്. അതെന്താണെങ്കിലും അത് ഒരു മേജർ ആർച്ച് ബിഷപ്പിൻ്റെയും മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വികാരി ജോസഫ് പാംപ്ലാനി പിതാവിൻ്റെയും ഒരു സർക്കുലർ വഴി ജൂലൈ മൂന്നിന് മുൻപ് എല്ലാവരെയും അറിയിക്കുന്നതാണ്.